dcb മീഡിയയിലേക്ക് സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവർ അറിയേണ്ട സുപ്രധാനമായ ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ജനുവരി മാസത്തെ ഉൾപ്പെടെ 5 മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് സംസ്ഥാനത്തെ 50 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുവാനായിട്ടുള്ളത്. മാസം 1600 വീതം ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ ഇപ്പോൾ 8000 വീതം ഓരോ പെൻഷൻ ഗുണഭോക്താവിനും നൽകേണ്ട സാഹചര്യമാണ് സർക്കാരിന് വന്നിരിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നിവ ലഭിക്കുന്ന ലക്ഷക്കണക്കിന് പേരാണ് മരുന്നുകൾ വാങ്ങുവാനും അത്യാവശ്യ ചിലവുകൾക്കായി സർക്കാർ നൽകേണ്ട ഈ തുകയും പ്രതീക്ഷിച്ച് ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുന്നത്. കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോടതികളിലും ഹർജി നൽകിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശികയ്ക്ക് കാരണമായി സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ യൂണിയനുകളുടെയും സംഘടനകളുടെയും സമ്മർദ്ദത്താൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഓരോ 5 വർഷം കൂടുമ്പോഴും ശമ്പള പരിഷ്കരണവും സർക്കാർ ചിലവുകൾക്ക് നിയന്ത്രണവുമില്ലാത്തതുമാണ് കേരളം ഇത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ പെട്ടുപോകാനിടയായത്. കേരള ജനസംഖ്യയുടെ 3% മാത്രം വരുന്ന സർക്കാർ ജീവനക്കാരും സർവീസ് പെൻഷൻകാരും കേരളത്തിന്റെ തനത് വരുമാനത്തിന്റെ 90% കേന്ദ്ര സർക്കാർ വിഹിതവും കടമെടുത്തുള്ള മൊത്ത വരുമാനത്തിന്റെ 51% കൊണ്ടുപോവുകയാണ്. സർക്കാരിന്റെ മൊത്തം വരുമാനത്തിന്റെ 51% ഈ 3% പേർക്ക് പോകുന്ന രീതിയിലായതോടെ ബാക്കി 49% തുകയാണ് സർക്കാരിന് ബാക്കി ചിലവുകൾക്കായി മൊത്തം ജനങ്ങൾക്ക് നൽകുവാനായുള്ളത്. സർക്കാർ ഉദ്യോഗസ്ഥർക്കായുള്ള 10ാം ശമ്പള കമ്മീഷൻ 2016 സമർപ്പിച്ച റിപ്പോർട്ടിൽ ശമ്പളം വർദ്ധിപ്പിക്കുവാനുള്ള നിർദ്ദേശത്തോടൊപ്പം 10 വർഷത്തിലൊരിക്കൽ മാത്രം ശമ്പള വർധന നടത്തിയാൽ മതിയെന്ന് നിർദ്ദേശിച്ചിരുന്നു. കേന്ദ്രവും മറ്റു പല സംസ്ഥാനങ്ങളും അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നാൽ കേരളം അത് തള്ളുകയും 5 വർഷം കൂടുമ്പോൾ വർധന നടപ്പാക്കുകയും ചെയ്യുന്നു. ഇതോടെയാണ് പോലീസ് ജീപ്പിൽ ഇന്ധനമടിക്കുക, സർക്കാർ ആശുപത്രിയിൽ മരുന്ന് വാങ്ങുക, സംസ്ഥാന ജനസംഖ്യയിലെ ആറിലൊന്നോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ നൽകുക തുടങ്ങിയ കാര്യങ്ങൾക്കൊന്നും പണം തികയാതായത്. കടമെടുക്കുന്നതിന് രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരേ മാനദണ്ഡമാക്കിയതോടെ കേരളവും തെലങ്കാനയും പോലുള്ള സംസ്ഥാനങ്ങൾ പെടുകയും ചെയ്തു. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി കടമെടുപ്പ് പരിധി കേന്ദ്രം വെട്ടിക്കുറച്ചതിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി ജനുവരി 25-ന് ഇടക്കാല ഓർഡറിനായി പരിഗണിക്കുന്നുണ്ട്. കൂടുതൽ കടമെടുക്കുന്ന തരത്തിൽ കോടതി വിധി വന്നാൽ 2-ഓ 3-ഓ മാസത്തെ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ഉണ്ടായേക്കും. അല്ലാത്ത പക്ഷം സഹകരണ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത് ഒരു മാസത്തെ പെൻഷൻ, അതായത് സെപ്റ്റംബർ മാസത്തെ 1600 രൂപയുടെ വിതരണമാണ് സംസ്ഥാനത്ത് ഉണ്ടാവുക. മറ്റൊരറിയിപ്പ്, ക്ഷേമ പെൻഷനുകൾക്ക് എല്ലാ വർഷവും മസ്റ്ററിംഗ് നടത്തുവാൻ സർക്കാർ തീരുമാനമെടുത്തിരുന്നു. അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്നാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. അവിടെ തിരക്കും മറ്റും പെൻഷൻകാരെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു. ഇതിന് പരിഹാരമായി പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ക്ഷേമ പെൻഷൻകാർക്ക് മസ്റ്റർ ചെയ്യുവാൻ മെഷീൻ സ്ഥാപിക്കുവാൻ ധനവകുപ്പ് നേരത്തെ അനുമതി നൽകിയിരുന്നു. പെൻഷൻകാരുടെ ദുരിതമൊഴിവാക്കുന്നതിനായി ഈ പദ്ധതി ഇപ്പോൾ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ് തദ്ദേശ വകുപ്പ്. മസ്റ്ററിംഗ് മെഷീൻ പ്രവർത്തിപ്പിക്കുവാൻ ആവശ്യത്തിന് ജീവനക്കാരില്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറി സർക്കാരിനെ അറിയിച്ചതോടെ അനുമതി നൽകിയ ഉത്തരവ് ധനവകുപ്പ് കഴിഞ്ഞ ദിവസം റദ്ദാക്കിയതായി അറിയിച്ചിരിക്കുകയാണ്. പെൻഷൻകാർക്ക് ഉപകാരപ്പെടുന്ന ഒരു നടപടി കൂടി അങ്ങനെ ഇല്ലാതായി. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് അനുകൂലമായി കോടതി വിധികളോ ജനുവരിയിൽ പെൻഷൻ തുക വിതരണ അറിയിപ്പോ വന്നാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്.